ഏതായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഭീകരമാണ് ഇവിടുത്തെ അന്തരീക്ഷം.
ബ്രേക്കിംഗ്. മലയാള സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിലെ മുഖ്യൻ നടൻ ദിലീപ്.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
മേഖലയിലെ കടിഞ്ഞാൺ കൈക്കലാക്കിയ ദിലീപ് ഉൾപ്പെടുന്ന ഈ പവർ ഗ്രൂപ്പാണ് രണ്ടായിരത്തി പതിനേഴ് വരെ സിനിമാ സംഘടനകളെ നിയന്ത്രിച്ചത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
ദിലീപിന്റെ ഇടപെടലിൽ പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, പാർവതി, ഭാവന തുടങ്ങി നിരവധി താരങ്ങൾക്കാണ് അവസരം നഷ്ടമായത്. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷവും പവർ ഗ്രൂപ്പിന്റെ ഇടപെടലുണ്ടായി.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും.
പ്രവർത്തകരെ ഒതുക്കാനും ശ്രമം നടന്നു. ജസ്റ്റിസ് hemacommity റിപ്പോർട്ടിലാണ് പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള പരാമർശമുള്ളത്.
എന്റെ ഭഗവാനെ.
സുജയ, ഏതാണ്ട് ഒരു പതിറ്റാണ്ട് കാലം മലയാള സിനിമ ദിലീപ് എന്ന നടന്റെ നടിയാക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ ദിലീപിന്റെ കൈകളിലായിരുന്നു ഇതിന്റെ കടിഞ്ഞാൺ.
ഇവനാണ് മോശമില്ലല്ലോ, ഇവ പെണ്ണുപിടുത്തക്കാരനാ, ഇവന് വീട്ടിലെടുത്താൻ കൊള്ളത്തില്ല.
അത് എ എം എം എ എന്ന സംഘടനയായാലും മറ്റ് സിനിമാ മേഖലയിലെ സംഘടനകളായാലും അതിന്റെ നിയന്ത്രണം ദിലീപിന്റെ കൈവശമായിരുന്നു.
ഇവിടെ ഏത് പെണ്ണിന് എന്ത് സംഭവിച്ചാലും അതെന്റെ പെണ്ണിലേക്കേ വരൂ.
ഒന്നൊന്നായി ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഓരോ സിനിമാ പ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്.
ഈ കൈകൾ മാർപ്പാപ്പയെ പോലെ പരിശുദ്ധമാണ്.
അവിടെയാണ് മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ കൈവശമാണ് മലയാള സിനിമ എന്ന് കൃത്യമായി hemacommity രേഖപ്പെടുത്തിയത്.
അത് പിന്നെ ചേട്ടൻ പ്രത്യേകിച്ച് പറയണം.
ആ പവർ ഗ്രൂപ്പിനെയാണ് ദിലീപ് എന്ന നടൻ നിയന്ത്രിച്ചത്. ഒരു കാല
അത് ഇത്ര കഷ്ടമായി പോയിട്ടോ, എത്ര വിഷമം.
ഏതാണ്ട് ഒരു പത്ത് വർഷക്കാലം ഈ സിനിമാ നടന്റെ കൈകളിലായിരുന്നു.
കണ്ടകശനി കൊണ്ടേ പോകുന്നൊരു ചൊല്ലുണ്ട്, ഇത് നിന്നെയും കൊണ്ട്.